നമസ്കാരം, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ആപ്പൽ കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്ന് ബീട്രൂട്ട്, ഒരു ചെറിയ ബീട്രൂട്ട് എടുത്തിട്ട് നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ടിഫിൻ തയ്യാറാക്കാനായിട്ട് ഒരു കുഞ്ഞു കറി ഉണ്ടാക്കിയാലോ.
അപ്പം നമ്മുടെ ബീട്രൂട്ട് വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പി തയ്യാറാക്കുവാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ബീട്രൂട്ടാണ്. ഒരു ബീട്രൂട്ട് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ രണ്ട് പച്ചമുളക് ഇതുപോലെ നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവാളയും ഇതുപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റൈലിൽ നമ്മൾ നുറുക്കിയെടുത്തതിന് ശേഷം ഒരു ചെറിയ ചട്ടി നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ബീട്രൂട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒരു റെസിപ്പി തയ്യാറാക്കിയാൽ തീർച്ചയായും കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമാവും. നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഈ എണ്ണ ഒന്ന് ചൂടായി വന്നോട്ടെ. അതിനകത്തേക്ക് ലേശം കടുകിടാം. നമ്മുടെ കടുകെല്ലാം പൊട്ടി വരുന്ന ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച ബീട്രൂട്ടും സവോളയും മുളകും കൂടി ചേർത്ത് ഒന്നിച്ച് തന്നെ നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് എല്ലാം ചട്ടിയിൽ ഇട്ടതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ ബീട്രൂട്ടൊക്കെ തോരനോ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കൊന്നും വലിയ ഇഷ്ടമാവത്തില്ല. പക്ഷെ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കിയാൽ തീർച്ചയായും ടിഫിനൊക്കെ തയ്യാറാക്കാൻ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. ഒപ്പം തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. കൂടെ തന്നെ നിങ്ങളെ ചെറിയ ബെൽ ബട്ടൺ അമർത്തി ഓൾ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഇത്തരം അടിപൊളി റെസിപ്പീസ് നിങ്ങളുടെ കിച്ചണിലേക്ക് എത്തുകയുള്ളൂ. ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് മൂടി വെക്കാം. അപ്പൊ നമ്മുടെ ബീട്രൂട്ട് മൂടി വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റോളം ആയി. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം.
നന്നായിട്ട് വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു രണ്ട് മിനിറ്റും കൂടി ഒന്നും കൂടി മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ യമ്മിയായ കുഞ്ഞുങ്ങളുടെ പ്രിയപ്പെട്ട ബീറ്റ്റൂട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം എല്ലാം ഓൾമോസ്റ്റ് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയാൽ മാത്രം മതി. ഇതുപോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കി കുട്ടികൾക്ക് കൊടുത്താൽ തീർച്ചയായും അവർക്ക് ഇഷ്ടമാകും. ചോറ് കഴിക്കാൻ അവർ യാതൊരു മടിയും കാണിക്കത്തില്ല. കാരണം ആ ചോറിന്റെ പുറത്ത് വെക്കുമ്പോഴുള്ള നിറവും ഇതിന്റെ അപാര ടേസ്റ്റും കാരണം കുഞ്ഞുങ്ങൾ നന്നായിട്ട് കഴിക്കും. തയ്യാറാക്കുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. Thanks for watching.